തൃശൂർ അഴീക്കോട് വീട്ടുമുറ്റത്തെ ഇരുമ്പ് ഗേറ്റ് വീണുണ്ടായ അപകടത്തിൽ നിന്നും രണ്ട് വയസ്സുകാരനെ രക്ഷിച്ച് അമ്മ. അമ്മ ഗ്രീഷ്മയുടെ സമയോചിത ഇടപെടലാണ് കുട്ടിയെ രക്ഷിക്കാനായത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്.
കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് മാർത്തോമ ദേവാലയത്തിന് സമീപത്തെ ബിജോയുടെ വീട്ടിലാണ് സംഭവം. ഏതാനും ദിവസം മുൻപ് ബിജോയുടെ രണ്ടു വയസ്സുകാരനായ മകൻ കെൻസ് അമ്മ ഗ്രീഷ്മയ്ക്കൊപ്പം മുറ്റത്ത് നിൽക്കുമ്പോഴായിരുന്നു അപകടം. അമ്മ സ്ലൈഡിംഗ് ഗേറ്റ് തുറന്നപ്പോൾ കുട്ടി ഗേറ്റിനടുത്ത് ചെന്ന് നിൽക്കുകയും ഇതേ സമയം ഗേറ്റ് നിലം പതിക്കുകയുമായിരുന്നു. അപകടം കണ്ട ഗ്രീഷ്മ നിമിഷാർദ്ധം കൊണ്ട് ഗേറ്റ് താങ്ങിപ്പിടിച്ച് കുട്ടിയെ പരിക്കേൽക്കാതെ രക്ഷപ്പെടുത്തി. ഗ്രീഷ്മയുടെ സമയോചിത ഇടപെടലിന് പ്രശംസിക്കുകയാണ് ബന്ധുക്കളും നാട്ടുകാരും. Kerala vision news, Thrissur.